ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. സംഭവം നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാണ്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനി അതെന്തരന്നൊക്കെ കാണിക്കും. സംഭവം എനിക്ക് അറിഞ്ഞൂടെ തരാം, അമ്മയൊക്കെയാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ കാണിക്കും. ഫസ്റ്റ് നമുക്ക് എം- എൻ്റെ ബാഗ് എടുക്കാം. സ്കൂബിയുടെയാണ്. മറ്റേ പരസ്യത്തിൽ കാണിച്ച ഗിഫ്റ്റ് നമ്മൾ കിട്ടിയില്ല, നമ്മളെ പറ്റിച്ച് ഗൈസ്. ഇതിനകത്തൊന്നും കിട്ടിയില്ല. പക്ഷെ ഒരു പടം വരയ്ക്കണ ബുക്ക് കിട്ടി, അതേ കിട്ടിയോള്, വേറെ ഒന്നും കിട്ടിയില്ല. എന്താണ്ട് സ്പൈഡർമാൻ്റെ ബാഗാണ്. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി സ്കൂളിൽ അങ്ങോട്ട് പോയാൽ മൂന്നിലാണ് ഇനി തൊട്ട് ഞാൻ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച ബാഗ് സ്പൈഡർമാൻ്റെയാണ്. ഈ കാർഡ് കാർഡ് കൊള്ളാം അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ദേ ഇതാണ് എൻ്റെ ബാഗ്. സ്കൂബിയുടെ കയ്യിൽ വെച്ച ഗിഫ്റ്റൊക്കെ ഉള്ളതാണ് ഞാൻ പറ്റിച്ച്. പക്ഷെ വാങ്ങിക്കാൻ പോയപ്പേ നമ്മൾ വേറൊരു ബാഗുണ്ട്, അത് മറ്റേ ഒരു ഇത് ഒരു ബോൾ ഇടുമ്പോൾ അമുക്കുമ്പോൾ അത് നിങ്ങൾ ടി വിയിൽ പരസ്യത്തിൽ കണ്ടു കാണും ചിലപ്പം. പിന്നെ അതാണ്ടേ സ്കൂള് സ്കൂൾ ഷൂ ആണ്, പൗച്ച്, ബാഗ്, പിന്നെ അംബ്രല്ല,
അല്ല.
എൻ്റെ തൊപ്പി, അംബ്രല്ല, കുപ്പി, ആണ്ടേ school shoe, bag, lunch bag, watch, rain coat, പിന്നെ അതാണ്ട് ടവല്, ലഞ്ച് ടവലും ബ്രഞ്ചും ഈ നമ്മളെ മൂന്നെടുക്കണം. പിന്നെ അതാണ്ട് അപ്സരയുടെ കിറ്റാണ്, പെൻസിലിൻ്റെ ഒക്കെ കിട്ടി. ഞാൻ പിന്നീട് തുറന്ന് കാണിച്ചു തരാം. പിന്നെ അതാണ്ട് ഇത് സ്കൂൾ ഷൂ ഒന്നുമില്ല, ചുമ്മാ നമ്മളടുത്ത് വെച്ചതേ ഉള്ളൂ, പോയി വാങ്ങിച്ചതാണ് വെളിയിടാൻ വേണ്ടി. ഇത് ചേച്ചിക്കും ചേച്ചിക്കും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നതാണ്, അതുകൊണ്ട് ഞാനും ഒന്ന് വാങ്ങിച്ചു. പിന്നെ പൗച്ചുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല ഗൈസ്. അതുകൊണ്ട് കൊട കൊട നിങ്ങൾ നേരത്തെ പറഞ്ഞ് കളർഫുള്ളൊക്കെയാണ്. ഞാൻ കളർഫുള്ളായതുകൊണ്ട് മാത്രമാണ് വാങ്ങിച്ച. അപ്പം ഗൈസ് നമ്മൾ അപ്സര കിറ്റൊന്ന് തുറന്ന് നോക്കാം. ഹായ് ഗൈസ്, ക്രയോണാണ് അപ്സരേര. ഇത് മറ്റേ ക്രയോണാണ്, വലിയ നീളമുള്ള ക്രയോണ്. ശരിക്കും കളറുണ്ട്, സിക്സ്റ്റീൻ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത സാധനം എടുക്കാം. ഇതൊന്നും നമ്മൾ അടുത്തത് എടുക്കാം. ഞാൻ കരുതിയില്ല ഇതൊന്നും കിട്ടുമെന്ന്. അടുത്തതും ഗൈസ് ഇത് മറ്റേ ഓയിൽ പേസ്റ്റ് ആണ്.
കണ്ടേ, ഇതിനകത്ത് ട്വൽവ് ഷെയ്ഡ്സ് ഉണ്ട്. ഇത് ഓയിൽ പേസ്റ്റാണ്. ഇതൊന്നും നമ്മൾ നോക്കിയില്ല, അതുകൊണ്ട് കവറിരുന്ന്. അടുത്ത സാധനം എടുക്കാം ഇനി. അടുത്തതും ഒരു ക്രയോണാണ്. ക്രയോണെന്ന് പറയില്ല ഗൈസ്, ഇത് മറ്റേ പെൻസിൽ കളർ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു കട്ടറും കിട്ടി. ഇതാണ്ടേ, ഇത് എട്ടേ ഉള്ളു. കണ്ടേ, ഇത് ഗൈസ് ഇങ്ങനെ ഇതും കൂടി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളത് കാണിച്ചു തരാം. പെൻസിലും ഇതൊക്കെ ഉണ്ട്, അതൊന്ന് ഞാൻ ഞാൻ കാണിച്ചു തരാം. വെക്കാനാണ് പ്രയാസം, എടുക്കാൻ ഒരു പാടുമില്ല ഗൈസ്. അതുകൊണ്ടാണ് എനിക്ക് എനിക്കിത് ശരിക്കും ഇഷ്ടമുണ്ട് അപ്സരയുടെ കിറ്റ്. പിന്നെ അതേ ഒരു രണ്ട് പെൻസിലുണ്ട്. ഇത് ഇതിൻ്റെ ഡിസൈനുകൾ മറ്റേ വെട്ടുമ്പോൾ മറ്റേ നമ്മൾ സാധാരണ ഈ കളർ ഇട്ട് നമ്മൾ കളർ അടിച്ച് വയ്ക്കും പെൻസിലിൻ്റെ ഇത് തുമ്പ്. ആ പിന്നെ ദേ ഇതാണ് രണ്ട്, ഒരു കട്ടറും റബ്ബറും വേണം. കണ്ടേ, ഇതും ഇങ്ങനെ തുറക്കാനും പറ്റും. ഇത് ആദ്യം ഒന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടി ഓറഞ്ച് ആയിരുന്നു കിട്ടിയ, ഇപ്പോൾ പച്ചയായി. പിന്നെ ഉള്ളത് കുറച്ച് ഫണ്ണായിട്ടുള്ള സാധനം. ഇതെനിക്കറിയത്തില്ല എന്ത് ചെയ്യുമെന്നാണ്. രണ്ട് സൈഡ് റബ്ബർ ഇരിക്കണം. എനിക്ക് തോന്നുന്നത് രണ്ട് റബ്ബർ വെച്ചതാണ്, അല്ലെങ്കിൽ ഒരു റബ്ബർ ഫുള്ളായിട്ടാണ്. ഒന്ന് തുറന്നു നോക്കാം. ആ, ഇത് രണ്ട് സൈഡുള്ള റബ്ബറാണ്. ദേ, ഇത് മുറിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് കൊണ്ടുപോയി ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഇതും കൂടി അങ്ങോട്ട് ഇത് വെക്കാം. അങ്ങനെ നമ്മൾ ഈ റബ്ബറും കൂടി നോക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഒന്ന് വരണേ, ഇങ്ങനത്തെ പെൻസിലിന്റെ മോളി വെച്ച് മായ്ക്കാൻ മറ്റേ റബ്ബറാണ്. പിങ്ക്, നീല, പച്ച. ഞാൻ വെച്ച് കാണിച്ചു തരാം ഗൈസ്. ദേ ഇങ്ങനെ പെൻസിലിലേക്ക് മൂട്ടിൽ ഇങ്ങനെ കുത്തി വെച്ച് വെച്ചിട്ട് ഇങ്ങനെ മായ്ക്കണേണ്. ഓക്കെ, മനസ്സിലായോ? ഇനി നമ്മളിതൊന്ന് വെച്ചിട്ട് അടുത്ത സാധനം ഒന്ന് കാണിക്കാം. ഞാൻ പിന്നെ വന്നേക്കണ മൂന്ന് ഇതുള്ള റബ്ബറാണ്. ഇതാണ്ടേ നീല, മഞ്ഞ, പിന്നെ മെറൂണ്. ഇനി ഇതാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വേണം ഒരു പച്ച കട്ടറാണ്. അപ്സരയുടെ സാധാരണ രണ്ട് പച്ച കട്ടർ കിട്ടി. ഇതാണ്ടേ ഇത് പച്ച കൂടുതൽ സാധനങ്ങൾ കിട്ടി. ഇതാണ്ട് കട്ടർ, എല്ലാവർക്കും അറിയാനുള്ള സാധാരണ കട്ടർ തന്നെ. പിന്നെ last and final drawing pencil.
തുറക്കാൻ ഭയങ്കര പാട്. ഇത് വെച്ചാൽ നമ്മൾ ഗോലി സോഡ ഒട്ടിച്ചപ്പോൾ പൊട്ടാണെങ്കിൽ ഇതും പൊട്ടണില്ല. അങ്ങനെ മൂന്ന് പെൻസിലുണ്ട്. ഇതിനെ മുട്ടിലും വെക്കാം നമുക്ക്. പിന്നെ നമുക്ക് റെയിൻ കോട്ട് എടുക്കാം. ഞാൻ റെയിൻ കോട്ട് ഇത് പോയി ഇന്ന് വാങ്ങിച്ചതാണ്. സെറ്റ് കോട്ടാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. അതാണ്ടേ ശരിക്കും സാധനങ്ങൾ തുറന്നാലേ വരുവുള്ളൂ. അതാണ് ഇങ്ങനെ തുറക്കണം, സിബ് തുറക്കണം, ദാ വീണ്ടും ഇത് തന്നെ തുറക്കണം, പിന്നെ വീണ്ടും സിബ് ചെയ്ത് തുറക്കണം, അങ്ങനെയൊക്കെ പോണം. അതുകൊണ്ട് വീണ്ടും ഇത് തുറന്നിട്ട് അതിൻ്റെ ഇതാ ഇതങ്ങോട്ട് എടുക്കണം. എങ്കിലേ തുറന്ന് വരുവോളേ. ഇപ്പൊ തന്നെ അങ്ങ് തളർന്നു പോയി ഞാൻ തുറന്ന്. ഇനി ഒന്ന് ഇടാം. കൊള്ളാമോ? ഞാൻ തന്നെ കിഡ്നാപ്പർ കണക്ക് ഇരിക്കണം ഗൈസ്. കൂടെ നേരെ കിഡ്നാപ്പർ ആയിക്കൂടാ. ഞാനത് മടക്കി വയ്ക്കാൻ പോവേണ്. ഞാനാണ് ഈ ഭൂമിയിലെ മരമുണ്ടേ. ഞാണ്ട് ഇതെടുത്ത് കയ്യിൽ വെച്ചിട്ട് ഞാൻ തന്നെ പറയണ് ഇതെവിടെ പോയി ഇതെവിടെ പോയെന്ന്. അങ്ങനെയാണ് ഇത് ഇതിൻ്റെ കൂടെ ഇത് കിട്ടി. ഇത് വേണമെങ്കിൽ ബാഗിനകത്ത് ഇട്ടുകൊണ്ട് പോവാം. കണ്ടേ. പിന്നെ ഗൈസ്, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വാച്ച് വാങ്ങിക്കാൻ. എൻ്റെ അച്ഛ അച്ഛനോടും അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അച്ഛൻ അച്ഛനും അമ്മയും പറഞ്ഞ് നാലാം ക്ലാസ് വാങ്ങിച്ചായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ പോയി വാ- വാങ്ങിച്ചോണ്ട് വന്നു സർപ്രൈസായിട്ട്. അവിടെ ഇത് കരനായി സന്തോഷത്തോടെ. ഇനി കണ്ടേ ഒന്ന് എടുത്ത് ഇട്ട് കാണിച്ചത് ഞാൻ. ലൈറ്റൊന്നും ഇല്ല ഗൈസ്, ലൈറ്റില്ല, ലൈറ്റ് ഇല്ലാത്ത വാച്ചാണ്. കണ്ടേ, ആണെങ്കിൽ ഞാൻ അടുത്ത് കൊണ്ടുവരിക. ദേ നല്ല രസമുണ്ട്. ഇപ്പോഴത്തെ സമയം തന്നെ ഇരിക്കണ ടു തേർട്ടി ഫൈവ് ഒക്കെ. ഞാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ആ വീട്ടിൽ തന്നെ ഒരു വലിയ പാമ്പ് പോലത്തെ ഒരു ഓൻ തോന്നിയിരിക്കുന്നു. ഇപ്പൊ അതുകൊണ്ട് മണ്ടേ കയറി പോയി. പേടിച്ചാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത്.
അതങ്ങോട്ട് ഓടിക്കളഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഞാൻ ഒന്ന് കാണിച്ചു തരാൻ പറ്റും. ആ ഫോണിൽ വന്നാൽ ഞാൻ എടുത്തില്ല. വീഡിയോ നശിച്ചവനെ ഞാനും നശിപ്പിക്കാതെ ഇരിക്കണ ഇരിപ്പുണ്ടല്ലേ ചെറുക്കനെ പേടിച്ചു വന്ന് ഇട്ടിരിക്കണം. ഇനി നമുക്ക് വിഷയത്തിലോട്ട് നമ്മൾ ഇതാണ്ട് വിഷയം തന്നി പോയി ഈ ഓൻ കാരണം. അപ്പൊ ഞാൻ വിഷയത്തിലോട്ട് കിടക്കാം. അതുകൊണ്ട് ഈ വാച്ച് ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചുതരാം. ഇതാണ് ഇങ്ങനത്തെ മോഡലാണ്, വേണമെങ്കിൽ ഇതൊക്കെ എടുക്കാൻ പറ്റും. ഇടാനും പറ്റണ ഒരു വാച്ചിന്. നിങ്ങളൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്തൊക്കെ നോക്ക്. നല്ല അടിപൊളി സൂപ്പർ വാങ്ങിച്ചാണ് ഗൈസ്. ഞാൻ നേരത്തെ ഇട്ട് നോക്കിയപ്പോൾ സീന് വാച്ച്. ചില സാധനങ്ങളൊക്കെ ഇന്ന് പോയാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് ആണ് ചില സാധനങ്ങൾ നമ്മൾ അന്നത്തെ ഷോപ്പിംഗ് ചെയ്തപ്പം വരാത്തുണ്ട്. ഞാൻ കൂടുതൽ ന്യായം വെക്കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യം വന്ന് കമൻറ്റിലൊന്നും ഇടല്ലേ. അതിന് ഞാനൊന്നും ഇട്ട് കാണിച്ചതില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിച്ചു തരും. ഇടാൻ എനിക്ക് വാച്ച് ഇടാറിനൂടാ, ഊരി അറിയാം. അതാണ് കോമഡി. എന്റെ ചാനൽ ഉണ്ടാക്കിയതേ കോമഡിയൊക്കെ ഇടാൻ വേണ്ടിയാണ്. കെട്ടിയിട്ടുണ്ടോ സൂം ചെയ്ത് കാണിക്കാം. ഫോണിലല്ലേ ഞാൻ തന്നെ സൂം ആവാം. അവിടെ സമയമൊക്കെ സീന് സെറ്റ് ഗൈസ്. ഇനി സ്കൂളിൽ കണ്ടിട്ടാ ഇനി അതിന് ഊരിയൊക്കെയാണ്. പിന്നെ ഉള്ളത് കണ്ടേ സ്കൂൾ ഷൂ. സ്കൂളിൽ നിന്ന് തരണ നമുക്ക് സ്കൂൾ സോക്സ്, പിന്നെ മറ്റേ ബുക്ക്, പിന്നെ പിന്നെ എന്തോ സോക്സ്, പിന്നെ എന്തിനാണ് മറ്റേ തു തേക്കാനുള്ള തുണി. അത് നമ്മൾ യൂണിഫോമാണ്. അത് ഫുള്ള് ഷീറ്റായിട്ട് ഇങ്ങനെ വരും. നമ്മൾ കടയിൽ കൊടുത്താൽ അവർ ചെയ്ത് തരും. പിന്നെ വേണ്ടുള്ള തൊപ്പിയാണ്. ഞാൻ തല വെച്ച് കാണിച്ചു തരാം. കണ്ട ഉമേരയാണ്. എങ്ങനെ വേണമെങ്കിൽ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഞാനിത് പൂമേരായോണ്ട് മാത്രമാണ് വാങ്ങിച്ചത്. ഞാൻ ആദ്യം പോയത് ജാഗ്വാറെന്ന് പറഞ്ഞു പക്ഷേ ഇപ്പം ചമ്മി പോയി. പിന്നെ ഉള്ളത് ബോട്ടിൽ, ചിക് ചിക് ബോട്ടിൽ. ഞാൻ തോറ്റ സാധനമുണ്ട്. എല്ലാ വട്ടവും കിട്ടണ ബോ മറ്റേ അതിനകത്തുള്ള സാധനം. സൂം ചെയ്യാം. കണ്ടാ ഒരു വെള്ളം അതിനകത്ത് ഇട്ടിട്ട് നല്ല വൃത്തി കഴുകിയെടുക്കണം. ഇടയ്ക്ക് വലിയത് എനിക്ക് കുടിക്കാൻ വേണ്ടി തന്നെ ഡെയിലി ആൻറ്റീരിയെന്ന് വാങ്ങിക്കും. ഞാൻ രണ്ടാം ക്ലാസ് ഫുള്ള് ചെറിയതാ ഇത്രയുള്ള കുപ്പിയാണ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാണ്ട് ഷൂ ആണ്. എല്ലാ വർഷവും ഈ ഷൂ തന്നെ. കളർ ഷൂ ഒന്നും പറ്റൂല നമുക്ക്, അലോടല്ല. പിന്നെ ഉള്ളത് ഇനി ഞാൻ ലഞ്ച് ബാഗൊന്നും കാണിച്ചില്ല. രാമചന്ദ്ര എന്നാണ് വാങ്ങിച്ച.
അപ്പോൾ അതാണ്ട് ഈ സാധനത്തിനോട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. പിന്നെ നമ്മൾ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോണേണ്. നിങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് കൂട്ട്. നൂറാകുമ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ ഗിഫ്റ്റ് കിട്ടൂലേ? ഇനി ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ സ്കൂളിൽ പോണ വീഡിയോ ഇടും. എന്റെ സ്കൂൾ തുറക്കണ എത്രാം തീയതി നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തൊമ്പതാം തീയതി മെയ്, ഈ മാസം. ഇതായി. ഇനി ഈ സാധനങ്ങൾ കൊണ്ട് വെക്കാം. Tata, bye bye, signing out.